ഓം ശരവണഭവായ നമഃ. ഏവർക്കും നമസ്കാരം. Velmuruga Jyothisham ചാനലിലേക്ക് സ്വാഗതം. മകയിരം നക്ഷത്രത്തിന്റെ സ്വഭാവ ഗുണങ്ങളും 2026 ജനുവരി 1 മുതൽ 2026 ഡിസംബർ 31 വരെയുള്ള സമ്പൂർണ്ണ വർഷഫലവും ഈ അധ്യായത്തിൽ കൂടെ അറിയാൻ കഴിയും. മകയിരം നക്ഷത്രത്തിന്റെ സ്വഭാവ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മകയിരം നക്ഷത്രത്തിൽ ജനിക്കുന്നവർ തീരുമാനങ്ങളൊക്കെ എടുക്കുവാൻ വളരെയേറെ സമയമെടുക്കുന്നതായി കാണപ്പെടുന്നുണ്ട്. എന്തു വിഷയങ്ങളും സംശയത്തോടെ നോക്കിക്കാണുന്ന സ്വഭാവം ഇവരിൽ കണ്ടുവരുന്നുണ്ട്. പൊതുവെ മനസ്സെപ്പോഴും ആശങ്കാകുലമായിട്ടാണ് ഇവരിൽ പൊതുവെ കാണപ്പെടുന്നത്. അസാധാരണമായ ആത്മാർത്ഥതയും സത്യസന്ധതയും ഇവർക്കുണ്ടാകും. സുഹൃത്തുക്കൾക്ക് വേണ്ടി എന്തു ത്യാഗവും സഹിക്കുന്നവരായി കണ്ടുവരുന്നു. മിതമായ രീതിയിൽ ചെലവ് ചെയ്യണമെന്ന് മറ്റുള്ളവരെ ഉപദേശിക്കുമെങ്കിലും ആഡംബരമായ ജീവിത സാഹചര്യങ്ങൾ മൂലം പലവിധ ബാധ്യതകളിൽ ചെന്ന് എത്തിപ്പെടാറുണ്ട് ഇവർ. ആരെയും ഉപദ്രവിക്കരുതെന്ന് നിർബന്ധ ബുദ്ധി ഉള്ളവരാണ് ഇവർ പൊതുവെ. ആരോടെങ്കിലും വിശ്വാസം തോന്നിയാൽ അവർ പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കാൻ ഇവർ ശ്രമിക്കും. ഇതുമൂലം പലപ്പോഴും പരാജയങ്ങളും ധനനഷ്ടത്തിനും കാരണമാകുന്നു. സമാധാനപ്രിയരും ധൈര്യശാലിയാണെന്നും തോന്നുമെങ്കിലും ഉള്ളിൽ നല്ല ഭയമുള്ളവരായി കാണപ്പെടുന്നു പൊതുവെ. അടിയുറച്ച ഈശ്വരവിശ്വാസം ജീവിതത്തിൽ ഉടനീളം ഇവർക്കുണ്ടാകുന്നതാണ്. പിതാവിൽ നിന്നോ സഹോദരങ്ങളിൽ നിന്നോ ഗുണങ്ങളൊന്നും ഇവർക്കുണ്ടാകാറില്ല. സഹോദരങ്ങളെ കൊണ്ട് ചില ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ ഉണ്ടാകാറുമുണ്ട്. ചെറിയ ചെറിയ വിഷയങ്ങൾ പറഞ്ഞ് വലിയ വാക്കുതർക്കങ്ങളിൽ ചെന്ന് എത്തിപ്പെടാറുണ്ട് ഇവർ പൊതുവെ. ഇവരുടെ ബാല്യകാലം മുതൽ 30 വയസ്സോളം പലവിധ കഷ്ടപ്പാടുകൾ അനുഭവിക്കേണ്ടി വരും. പലവിധ കഷ്ടനഷ്ടങ്ങളും വേറുപാടുകളും ഈ സമയത്ത് അനുഭവിക്കുവാൻ സാധ്യതയുള്ളതായി കാണപ്പെടുന്നു. 30 വയസ്സിന് ശേഷം പൊതുവെ ജീവിതം സന്തോഷകരമായിരിക്കുമെന്ന് കാണപ്പെടുന്നു.
ഇനിയും സമ്പൂർണ്ണ വർഷഫലം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഗ്രഹങ്ങളുടെ സ്വാധീനമനുസരിച്ച് ഗോചാരഫലമാണ് ഇന്ന് നമ്മളിവിടെ മനസ്സിലാക്കാൻ പോകുന്നത്. മകയിരം നക്ഷത്രക്കാർക്ക് പൊതുവേ നല്ലൊരു വർഷമാണ് 2026. മകയിരം നക്ഷത്രക്കാരുടെ സകല പ്രശ്നങ്ങൾക്കും ദുരിതങ്ങൾക്കും പരിഹാരമുണ്ടാകുന്നതാണ് ഈ വർഷം. കുടുംബജീവിതത്തിൽ ഇപ്പോൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന സകല പ്രശ്നങ്ങളും മാറി സന്തോഷമായ കുടുംബജീവിതം നയിക്കുവാൻ ഇവർക്ക് കഴിയുന്നതാണ് ഈ വർഷം. ബിസിനസ് മേഖലകളിലൊക്കെ നല്ല നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്നതുമാണ്. മകയിരം നക്ഷത്രക്കാരുടെ വിവാഹ തടസ്സങ്ങളൊക്കെ മാറി നല്ല വിവാഹങ്ങളൊക്കെ നടക്കുവാനുള്ള വർഷം കൂടെയാണ് ഈ വർഷം. പുതിയ ഗൃഹങ്ങൾ പണിയുവാനും വാഹനങ്ങൾ വാങ്ങുവാനും ഈ വർഷം കഴിയുന്നതാണ്. സാമ്പത്തികമായ നല്ല നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ് ഈ വർഷം. വിദ്യാർത്ഥികൾക്കൊക്കെ നല്ല നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. ഈ മകയിരം നക്ഷത്രക്കാർക്ക് ശത്രുദോഷമൊക്കെ ഉള്ളതായി കാണപ്പെടുന്നുണ്ട്. അത് ഈ 2026 ആകുമ്പോൾ ശത്രുദോഷങ്ങൾക്കൊക്കെ ഒരു പരിഹാരം ഉണ്ടാകുന്നതായി കാണപ്പെടുന്നു. മകയിരം നക്ഷത്രക്കാർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വഴിപാടുകളൊക്കെ ചെയ്യണം. സുബ്രഹ്മണ്യ സ്വാമിക്ക് നാരങ്ങാമാലയും ശ്രീകൃഷ്ണ ഭഗവാന് തുളസിമാലയും ദേവീ നടയിൽ പുഷ്പാഞ്ജലിയും നടത്തുന്നത് നല്ലതാണ്. അത് 2026 എല്ലാ മാസങ്ങളിലും ചെയ്യാൻ കഴിയുമെങ്കിൽ ചെയ്യുക, ഇല്ലെങ്കിൽ ഒരു മാസത്തിലെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. ഈ ചാനലിലിടുന്ന വീഡിയോകൾ തുടർന്ന് കാണുവാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ നക്ഷത്രവും പേരും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളെയും ഉൾപ്പെടുത്താം. ജഗദീശ്വരൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. പുതിയ അധ്യായത്തിൽ കാണാം. നന്ദി, നമസ്കാരം.